ആ, രാജ്യസഭാംഗമായിട്ട് പ്രവർത്തിച്ചത് ഇപ്പോൾ മന്ത്രിയായപ്പോഴത്തേക്കിനും ഏതൊക്കെ തരത്തിൽ സഹായിച്ചിട്ടുണ്ട്?
അത് വളരെ നല്ല അനുഭവമാണ്.
ഉം.
രാജ്യസഭാ മെമ്പർ എന്നുള്ളതാണ് ഏറ്റവും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു പ്രധാന ഘടകം.
ഉം. ഉം.
നമ്മൾ പൂർണ്ണമായിട്ടും നമുക്ക് അംഗീകാരം കിട്ടുന്ന ഒരു കാലമാണത്. കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക, ഇടപെടുക. അപ്പോൾ പൊളിറ്റി ഇറസ്പെക്റ്റീവ് പൊളിറ്റിക്കൽ ഇതിൻ്റെ ഒരു ഇതില്ലാതെ തന്നെ, അവരുടെ കാഴ്ചപ്പാടില്ലാതെ തന്നെ എല്ലാവരും പാർട്ടി പൊളിറ്റിക്സിൻ്റെ കാഴ്ചപ്പാടില്ലാതെ നമുക്ക് അംഗീകാരം കിട്ടും. കണ്ടൻറ്റാണ് അവിടെ പ്രധാനം.
ഉം.
ഇവിടെയൊക്കെ നമ്മൾ ഈ പാർലമെൻറ്റ്, ഇപ്പോൾ പാർലമെൻറ്റ് അങ്ങനെയൊക്കെ ആയി തുടങ്ങി. എന്തെങ്കിലും രണ്ട് മൂന്ന് വാചകം, പഞ്ച് വാചകങ്ങൾ പറഞ്ഞാൽ മതി.
ഉം.
അവിടെ നമ്മൾ കണ്ടൻറ്റാണ് പ്രധാനമായിട്ട് വരിക. നമ്മളൊരു കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടോ?
ഓക്കെ.
അപ്പോൾ എനിക്ക് അതുപോലെ നമ്മൾ വളരെ ദൂരെ നിന്ന് കണ്ട ഏറെ ആദരവുള്ള വലിയ നേതൃത്വ ഗോപുരത്തിൻ്റെ ഔന്നത്യം എന്നൊക്കെ പറയുന്ന പാർലമെൻറ്ററിയൻസ് എല്ലാ പാർട്ടിയിലും പെട്ട അവർക്കൊപ്പമാണല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത്.
അതെ.
അതൊരു വലിയ ലേണിംഗ് എക്സ്പീരിയൻസാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് പഠിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഇടപെടുന്നു, പിന്നെ അവർ നമ്മളിലേക്ക് വരുന്നു, കാര്യം നിങ്ങളെങ്ങനെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു അരുൺ ജെയ്റ്റ്‌ലി ഇങ്ങനെ നടന്നിട്ട് നമ്മുടെ അടുത്ത് നിന്നിട്ട്, അല്ല നിങ്ങൾ ആ റെസൊല്യൂഷൻ കൊടുത്തല്ലോ, ഏത് ചട്ടം വെച്ചിട്ടാണ് കൊടുത്തത്?
ഉം. ഓക്കെ. ഓക്കെ. ആ.
ഏഹ് പക്ഷെ അപ്പോൾ അത് അത് നമുക്ക് വലിയൊരു അനുഭവമാണല്ലോ. കാരണം അവർ അവരെ പോലുള്ള ആളുകൾ, അവർ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതെ, അതെ.
ഇതുപോലെ അരുൺ ജെയ്റ്റ്‌ലി ഉണ്ട്, അരുൺ ഷൂരി ഉണ്ട്, സീതാറാം ഉണ്ട്, ഗുലാം നബി ആസാദ്, ഇങ്ങനെ കുറേ പ്രഗത്ഭരായ ആളുകൾ ആ ഘട്ടത്തിലുണ്ട്.
യെസ്. യെസ്.
രാജ് രാം ജെത്മലാനി ഉണ്ട്.
ഉം.
അപ്പോൾ അവരിൽ നിന്നെല്ലാം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, നല്ല അംഗീകാരം കിട്ടി. തിരിച്ചു വരുമ്പോൾ എല്ലാവരും ആ സ്നേഹബന്ധം, അതുപോലെ അന്നുണ്ടാക്കിയ ബന്ധങ്ങൾ പ്രധാനമാണ്. ഇപ്പോൾ പല മന്ത്രിമാരും അത് പരസ്യമായി തന്നെ നമ്മളെ അംഗീകരിക്കുന്നതിനും ഒരാളെ കാണണമെന്ന് വിചാരിച്ചാൽ തന്നെ പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതിനെല്ലാം നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനും അത് സഹായകരമാണ്.
ഉം. ഓക്കെ. എനിക്ക് തോന്നുന്നു ആ, ക- ഈ രാഷ്ട്രീയത്തിൽ നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ്സിലാണെങ്കിലും എൽ ഡി എഫിലാണെങ്കിലും ഒക്കെ യുവാക്കൾ കൂടുതലായിട്ട് ആ, കേന്ദ്രത്തിലാണ് ആ- ആരംഭ സമയത്ത് പോകുന്നതായിട്ട് തോന്നുന്നു. ഇപ്പോൾ പല ആൾക്കാരും, നമുക്ക് അറിയാവുന്ന പല ആൾക്കാരും എം പിമാരായിട്ട് നിന്നതിന് ശേഷമാണ് പിന്നീട് കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമായി വരുന്നത്. അല്ലാത്തവരും ഉണ്ട് കേട്ടോ. ആ, എന്തായിരിക്കും അങ്ങനെ അത്തരത്തിൽ പോകുന്നതിൻ്റെ കാരണം?
രാജ്യസഭ അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്. രാജ്യസഭ നമ്മളിപ്പോൾ എൽഡേഴ്സ് ഹൗസ് എന്നാണ് പറയാം.
രാജ്യസഭയല്ല, ആ അതെ അതെ.
ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ ഒരു സിക്സ്റ്റി ഫൈവ് ഒക്കെയാണ് ആവറേജ് ഏജ് എന്നുള്ളത് ആ കാലത്ത്.
ഓക്കെ. ഉം.
അപ്പോൾ അതിൽ ഞങ്ങളൊക്കെ കുട്ടികളാണ് അവിടെ, ഇപ്പോൾ ബേബിമാരാണ് അന്നത്തെ.
ഉം. ഉം, ഉം.
പക്ഷേ അത് അന്നൊരവസരം, അന്നത്തെ പാർട്ടി ഞങ്ങളെ ചെറുപ്പക്കാരുടെ തന്നെ അന്നത്തെ ചെറുപ്പം ആ ഒരു നിര അന്ന് അയക്കുകയുണ്ട്.
ഉം.
ഇപ്പോൾ ഞാനുണ്ടായി, എനിക്ക് ശേഷം ബാലഗോപാൽ വന്നു, സീമ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാം തന്നെ ഒരു യുവനിര തന്നെ അതിനകത്ത് വന്നിരുന്നു.
ഉം.
അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് നമുക്ക്.
ഉം.
ഇപ്പോൾ മൊത്തം വളരെ ബ്രോഡറായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, കുറേ കൂടി പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ, സൗഹൃദങ്ങൾ നിലനിർത്താൻ, ഓ അതുപോലെ എങ്ങനെ ഗവേഷണം റിസർച്ച് ചെയ്ത് പാർലമെൻറ്റിൽ ഇടപെടും.
ഉം. ഉം. ഉം.
പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ നമുക്ക് എളുപ്പമാണ്.
ഉം.
ഇപ്പോൾ നല്ല ഒരു ഒറേറ്റീവ് സ്കില്ലുള്ള ആളാണെങ്കിൽ അത്യാവശ്യം പ്രസംഗം നമുക്കിപ്പോൾ പല രീതിയിലും തയ്യാറാക്കാമല്ലോ.
ഉം. അതെ.
നമ്മൾ തന്നെ റിസർച്ച് ചെയ്യണമെന്നില്ല. ഞങ്ങളുടെ കാലത്ത് ഇപ്പോൾ അതിനേക്കാൾ കുറേ കൂടി മെച്ചപ്പെട്ടു. ഇന്ന് നാല് പ്രസംഗം തരാൻ പറഞ്ഞാൽ ചാറ്റ് ജി പി ടി തരും.
ചാറ്റ് ജി പി ടി ചെയ്തു തരും വേണമെങ്കിൽ. അതെ.
അതിന് ഏത് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷെ സൂക്ഷിക്കണമെന്നുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ അപകടത്തിൽ ചാടും.
യെസ്. അതെ. അതെ, അതെ.
എന്നാൽ പാർലമെൻറ്റിൽ നമ്മൾ കൃത്യസമയത്ത് ഇടപെടലാണ് പ്രധാനം.
ഓക്കെ.
ചിലപ്പോൾ ഏത് ഒരു ഇൻ്റർവെൻഷൻസ് അത് അത് ശരിക്കും നമ്മൾ ഇരുന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഓക്കെ. ഓക്കെ.
അപ്പം അതെല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാൻ എങ്ങനെ കഴിയും എന്നുള്ളതെല്ലാം ഇപ്പോൾ പ്രവർത്തിക്കുമ്പോൾ അത് വലിയൊരു സഹായം നൽകിയ ഒരു കാലമാണ്.
ഉം. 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 ഓക്കെ. കളമശ്ശേരിയെ പറ്റി ആ, പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും ആദ്യം പറയുന്നത്? കളമശ്ശേരിയെ പറ്റിയും കളമശ്ശേരിയിലെ ജനങ്ങളെക്കുറിച്ചും.
കളമശ്ശേരി ഇപ്പോൾ ഒരു എൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ രൂപപ്പെടുത്തിയ പ്രധാന സ്ഥലമാണ്. ഞാൻ വേറെ ജില്ലയിൽ നിന്നാണ് വരുന്നത്. അവിടെ പഠിക്കാൻ വന്നു.
ഉം.
പിന്നെ അവിടുത്തെ ആളുകളുമായി ബന്ധപ്പെട്ടു, അവിടുത്തെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം, പിന്നെ ഒരു എറണാകുളംകാരൻ എന്ന നിലയിലേക്ക് മാറി. അപ്പോഴും കളമശ്ശേരി, പിന്നെ താമസം കളമശ്ശേരിയിലേക്ക് തന്നെ വന്നു. ഇപ്പോൾ അവിടെ സ്ഥിര താമസമായി. അപ്പോൾ അവിടുത്തെ ജനങ്ങളുമായിട്ട് നല്ല ആത്മബന്ധമുണ്ട്. അത് രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ നല്ല ആത്മബന്ധമുണ്ട്. ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പിന്നെ സ്റ്റേറ്റ് നേതൃത്വത്തിലേക്കൊക്കെ പോകുന്ന ഘട്ടത്തിലാണെങ്കിൽ പോലും അവിടെ ഇപ്പോൾ ഒരാൾ ഉംറയ്ക്ക് പോകണു, അപ്പോൾ അതിനുള്ള പരിപാടിയാണെങ്കിൽ നമ്മളറിയിക്കും, വിവാഹം അറിയിക്കും, മരണം അറിയിക്കും.
ഉം.
അപ്പോൾ അവരുടെയൊക്കെ കുടുംബങ്ങളായി, പ്രത്യേകിച്ച് കളമശ്ശേരി മുനിസിപ്പൽ ഏരിയയിലെ കുടുംബങ്ങളുമായിട്ട് തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബന്ധം രൂപപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു.
ഉം.
പിന്നെ നന്നായി അടികൊണ്ടിട്ടുള്ള സ്ഥലമാണ് സമരം, പോലീസ്, ഇതിൻ്റെ എല്ലാം സ്ഥലമാണ്, സമരാനുഭവങ്ങൾ എല്ലാം രൂപപ്പെടുത്തിയിട്ടുള്ള നല്ല പ്രദേശമാണ് കളമശ്ശേരി എന്നുള്ളത്.
<laughs> ഓക്കെ. ഓക്കെ.